ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിന് നാളെ തുടക്കമാകും. ചെന്നൈയിലെ എം.എ. ചിദംബരം സ്റ്റേഡിയമാണ് ഈ ടെസ്റ്റിന് വേദിയാകുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 9:30-ന് കളി ആരംഭിക്കും. സ്പോർട്സ് 18 ചാനലിലും ജിയോ സിനിമയിലും മത്സരം ലൈവായി കാണാവുന്നതാണ്. എം.എ. ചിദംബരം സ്റ്റേഡിയത്തിന്റെ പിച്ച് റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇത് സ്പിൻ ബോളർമാർക്ക് അനുയോജ്യമായ ഒരു വേദിയാണ്. സ്പിന്നർമാർക്ക് മുൻപിൽ പേരുകേട്ട പല ബാറ്റർമാരും ഇവിടെ കറങ്ങി വീഴുന്നത് പതിവ് കാഴ്ചയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടരും തങ്ങളുടെ ഏറ്റവും മികച്ച സ്പിന്നർമാരെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയേക്കും. പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ വെച്ച് പരാജയപ്പെടുത്തിയ ശേഷമാണ് ബംഗ്ലാദേശിന്റെ വരവ്. അതേ പ്രകടനം ഇന്ത്യയിലും ആവർത്തിക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത്. ബംഗ്ലാദേശ് നായകൻ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും സ്വന്തം തട്ടകത്തിൽ ഏറെക്കാലമായി പരാജയം എന്തെന്നറിയാത്ത ടീം ഇന്ത്യക്ക് ബംഗ്ലാദേശ് ഒരു വലിയ വെല്ലുവിളി ആയേക്കില്ല. ബംഗ്ലാ കടുവകൾക്കെതിരായ ആദ്യ ടെസ്റ്റിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയാണെന്ന് നോക്കാം. ROHIT-SHARMA, യശസ്വി ജയ്സ്വാൾ എന്നിവരായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ശുഭ്മാൻ ഗിൽ വൺഡൌണായി എത്തുമ്പോൾ VIRAT-KOHLI നാലാം നമ്പറിൽ ബാറ്റ് വീശും. കെ.എൽ. രാഹുലായിരിക്കും പിന്നാലെ വരിക. കാരണം ഇന്നലെ നടന്ന പ്രസ് മീറ്റിൽ നായകൻ ROHIT-SHARMA കെ.എൽ. രാഹുൽ മികച്ച ടെസ്റ്റ് ബാറ്ററാണെന്ന് പറയുകയുണ്ടായി. ഇത് രാഹുൽ ടീമിലുണ്ടാകുമെന്ന സൂചനയാണ് തരുന്നത്. ഋഷഭ് പന്താണ് ടീമിലെ വിക്കറ്റ് കീപ്പർ. മൂന്ന് സ്പിന്നർമാരും രണ്ട് പേസർമാരും അടങ്ങുന്ന ബൗളിംഗ് കോമ്പിനേഷനാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനാൽ രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ, അക്സർ പട്ടേൽ എന്നിവരായിരിക്കും സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുക. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരായിരിക്കും ഈ ടീമിലെ പേസർമാർ.